ഇന്നത്തെ വീഡിയോയിൽ ഫെബ്രുവരി മാസത്തിൽ വന്ന അക്ഷരമുറ്റ പതിപ്പിൽ വന്ന ചോദ്യങ്ങളാണ് പരിചയപ്പെടാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. ഇന്ത്യയിലെ പരമോന്നത സാഹിത്യ പുരസ്കാരം ഏതാണ്? ഉത്തരം ജ്ഞാനപീഠ പുരസ്കാരം. ശാന്തിപ്രസാദ് ജെയിന്റെ അൻപതാം പിറന്നാൾ ആഘോഷവേളയിൽ സഹധർമ്മിണി രമയാണ് പുരസ്കാരം എന്ന ആശയം മുന്നോട്ട് വച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഏപ്രിൽ രണ്ടിന് അവാർഡ് നൽകാൻ ഒരു കമ്മിറ്റി രൂപീകരിച്ചു. കമ്മിറ്റിയുടെ പേരെന്താണ്? പ്രവര പരിഷത്ത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ പ്രഥമ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വ്യക്തി മലയാളത്തിന്റെ അഭിമാനമായ ഒരു കവിയാണ്. ആരാണ് ആ വ്യക്തി? ജി ശങ്കരക്കുറുപ്പ്. ഓടക്കുഴൽ കൃതിക്കാണ് ലഭിച്ചത്. ഇതുവരെ എത്ര മലയാള സാഹിത്യകാരന്മാർക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം ആറ്. G Sankarakurup, S K Pottekkatt, Thakazhi, M T Vasudevan Nair, O N V Kurup, Akkitham Achuthan Namboothiri. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണ്? ഉത്തരം വിനോദ് കുമാർ ശുക്ല. ഛത്തീസ്ഗഡിൽ നിന്നുള്ള ആദ്യ സാഹിത്യകാരനാണ്. ലോക മാതൃഭാഷാ ദിനം എന്നാണ്? ഫെബ്രുവരി ഇരുപത്തി ഒന്ന്. മലയാള ഭാഷയ്ക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് എന്നാണ്? രണ്ടായിരത്തി പതിമൂന്ന്. മലയാള ഭാഷാ പ്രതിജ്ഞ എഴുതി തയ്യാറാക്കിയത് ആരാണ്? എം ടി വാസുദേവൻ നായർ. വിജ്ഞാന കൈരളി എന്ന മാസിക പ്രസിദ്ധീകരിക്കുന്നത് ആരാണ്? കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഒന്നാം ലോക യുദ്ധത്തിനുള്ള ഫണ്ടിലേക്ക് പണം പിരിക്കാനായി കോഴിക്കോട് ടൗൺ ഹാളിൽ കളക്ടർ യോഗം വിളിച്ചു ചേർത്തു. സമ്മേളനത്തിൽ മലയാളത്തിൽ ഒരു വ്യക്തി പ്രസംഗിച്ചു. ആരാണ് ആ വ്യക്തി? K P Kesava Menon. മലയാള സർവകലാശാല നിലവിൽ വന്നത് എന്ന്? രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഒന്ന്. മലയാള സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ ആരാണ്? കെ ജയകുമാർ. തിരുവിതാംകൂറും കൊച്ചിയും സംയോജിച്ച് തിരുക്കൊച്ചി എന്ന സംസ്ഥാനത്തിന് ജന്മം കൊടുത്തത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്ന്. കേരള സംസ്ഥാനം നിലവിൽ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. മലയാളം ഭരണഭാഷയാക്കി പ്രഖ്യാപിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. ആരുടെ കൃതിയാണ് കേരളം മലയാളികളുടെ മാതൃഭൂമി? E M S Namboodiripad. നിലവിൽ ശ്രേഷ്ഠ ഭാഷാ പദവിയുള്ള ഭാഷകളുടെ എണ്ണം?
ആറ് ഭാഷകൾക്കാണ് ശ്രേഷ്ഠ ഭാഷാ പദവി നിലവിലുള്ളത്. തമിഴ്, സംസ്കൃതം, കന്നഡ, തെലുങ്ക്, മലയാളം, ഒഡിയ. എത്രാമത്തെ ഭരണഘടനാ ഷെഡ്യൂളിലാണ് അഥവാ പട്ടികയിലാണ് ഇന്ത്യൻ ഔദ്യോഗിക ഭാഷകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? എട്ടാമത്തെ ഷെഡ്യൂൾ. ദേശീയ ശാസ്ത്ര ദിനം എന്നാണ്? ഫെബ്രുവരി ഇരുപത്തിയെട്ട്. രാമൻ ഇഫക്റ്റിന് നോബൽ സമ്മാനം ലഭിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. സ്വതന്ത്ര ഇന്ത്യയിൽ നാഷണൽ പ്രൊഫസർ ഓഫ് ഇന്ത്യ എന്ന പദവി ആദ്യമായി ലഭിച്ചത് ആർക്ക്? C V Raman. Indian Academy of Science സ്ഥാപിച്ചത് ആര്? C V Raman. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദേശീയ ശാസ്ത്രദിന പ്രമേയം Empowering Indian Youth for Global Leadership in Science and Innovation for Viksit Bharat. തട്ടിപ്പ് കോളുകൾ റിപ്പോർട്ട് ചെയ്യാനും നഷ്ടപ്പെട്ട ഫോണുകൾ ബ്ലോക്ക് ചെയ്യാനുമായി പുറത്തിറക്കിയ മൊബൈൽ ആപ്പ് സഞ്ചാർ സാരഥി. ഇന്ത്യയുടെ ക്രയോമാൻ എന്നറിയപ്പെടുന്നത് ആരാണ്? Doctor V Narayanan. മികച്ച കായിക പരിശീലനം നൽകുന്ന ദ്രോണാചാര്യ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? പത്ത് ലക്ഷം രൂപ. ഈ വർഷത്തെ ദ്രോണാചാര്യ പുരസ്കാരം നേടിയവരുടെ വീഡിയോ മുൻപേ തയ്യാറാക്കിയിട്ടുണ്ട്, കാണാൻ ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏതു വർഷമായാണ് ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നത്? അന്താരാഷ്ട്ര സഹകരണ വർഷം, അന്താരാഷ്ട്ര ക്വാണ്ടം സയൻസ് ആൻഡ് ടെക്നോളജി വർഷം, അന്താരാഷ്ട്ര ഹിമാനി സംരക്ഷണ വർഷം. യു ഐ ഡി എയുടെ പുതിയ സിഇഒ ആരാണ്? ഭുവനേഷ് കുമാർ. തെരഞ്ഞെടുപ്പിൽ ഭിന്നശേഷിക്കാരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവിഷ്കരിച്ച മൊബൈൽ ആപ്പ് സക്ഷം. ഇന്ത്യയിലെ ആദ്യ H M P V case report ചെയ്തത് എവിടെയാണ്? ബംഗളൂരു. ഇന്ത്യയിൽ ആദ്യമായി വിമാനങ്ങളിൽ സൗജന്യ വൈഫൈ സേവനം നൽകുന്ന വിമാന കമ്പനി ഏതാണ്? Air India. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി ഏതായിരുന്നു? തിരുവനന്തപുരം. പ്രധാന വേദി എം ടി നിള. നദികളുടെ പേരായിരുന്നു വേദികൾക്ക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ബ്രിക്സിൽ അംഗമായ പുതിയ രാഷ്ട്രം ഇന്തോനേഷ്യ. ഇന്ത്യയിലെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ അന്ത്യവിശ്രമ സ്ഥലം നിഗം ബോധ് ഘട്ട്. മേജർ ധ്യാൻചന്ദ് ഖേൽ രത്ന നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം ഡി ഗുകേഷ്. ഖേൽ രത്ന പുരസ്കാരം നേടിയവരുടെ വീഡിയോയും മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഇന്ത്യൻ ആർമിയുടെ കിഴക്കൻ കമാൻഡിന്റെ ആസ്ഥാനത്തിന്റെ പുതിയ പേര് എന്താണ്? വിജയ് ദുർഗ്. പഴയ പേര് ഫോർട്ട് വില്യം. മനുഷ്യാവകാശ കൗൺസിലിൽ നിന്ന് അടുത്തിടെ പിന്മാറിയ രാജ്യം ഏതാണ്? U S A. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാല നിലവിൽ വരുന്നത് എവിടെയാണ്? ഗുജറാത്ത്. അടുത്തിടെ ചിന്നാർ മരങ്ങളുടെ സംരക്ഷണം ലക്ഷ്യമിട്ട് ട്രീ ആഡ ആധാർ മിഷൻ ആരംഭിച്ചത് ഏത് സംസ്ഥാന സർക്കാരാണ്? ജമ്മു ആൻഡ് കാശ്മീർ. കേരളത്തിലെ ദുരന്ത സാഹിത സാധ്യത റിപ്പോർട്ട് ചെയ്യുന്ന സംവിധാനത്തിന്റെ പേര് കവചം. ഏത് രോഗത്തിന് എതിരായ ലോകത്തിലെ വാക്സിനാണ് ഇക്സ് ചിക്?
ചിക്കൻ ഗുനിയ. കടലിന് മുകളിലൂടെയുള്ള ഇന്ത്യയിലെ ആദ്യ കണ്ണാടി പാലം നിലവിൽ വന്ന സ്ഥലം എവിടെയാണ്? കന്യാകുമാരി. ദേശീയ അവബോധം വളർത്തുന്ന പരിപാടികളും മത്സരങ്ങളും സംഘടിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പബ്ലിക് ദിനത്തിൽ സ്കൂൾ അവധി ഒഴിവാക്കിയ സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര.